നമസ്കാരം. ഹോർമുസ് കടലിടുക്കിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ പിടിച്ചെടുത്ത israel കമ്പനിയുടെ ചരക്ക് കപ്പലിലുള്ള മലയാളികളടക്കമുള്ള പതിനേഴ് ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ നടപടി ഊർജിതമാക്കി india. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിക്ക് നടപടികളുടെ മേൽനോട്ട ചുമതല നൽകും. ഇരുപത്തിയഞ്ച് ജീവനക്കാരിൽ പതിനേഴ് പേരും ഇന്ത്യക്കാരാണ്. ഇതിൽ രണ്ടു പേർ മലയാളികളാണ്. M S C Iris container കപ്പലിലെ സെക്കൻഡ് ഓഫീസറായ പി വി ധനേഷ് വയനാട് കാട്ടിക്കുളം സ്വദേശിയാണ്. തേർഡ് ഓഫീസർ പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശി സുമേഷും ധനേഷിനൊപ്പം കപ്പലിലുണ്ട്. ദൂതൻ വഴിയുള്ള ആശയവിനിമയം കപ്പൽ കമ്പനിയും തുടങ്ങിയിട്ടുണ്ട്. കപ്പലിലുള്ളവർ സുരക്ഷിതരാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനിടെ iran നടപടിയെ അപലപിച്ച് അമേരിക്കയും ബ്രിട്ടനും രംഗത്ത് വന്നു. israel-നെതിരെ യുദ്ധത്തിനുള്ള പ്രകോപനം സൃഷ്ടിച്ചാണ് ഇറാന്റെ തീക്കളി. israel-ലെ സയണിസ്റ്റ് ഭരണകൂടവുമായി ബന്ധമുള്ള ഗൾഫിലെ കണ്ടെയ്നർ കപ്പലാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ പിടിച്ചെടുത്തത്. തങ്ങൾ കപ്പൽ പിടിച്ചെടുത്തതായി iran പ്രഖ്യാപിച്ചതിന് പിന്നാലെ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിന്റെ പ്രത്യാഘാതം iran അനുഭവിക്കേണ്ടി വരുമെന്ന് israel മുന്നറിയിപ്പ് നൽകി. ലോക വാണിജ്യ നീക്കത്തിന് സുപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ വെച്ചാണ് israel കമ്പനിയുടെ കപ്പൽ പിടിച്ചെടുത്തത്. യു എ ഇയിൽ നിന്ന് മുംബൈ നാവസേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന M S C Aries container കപ്പലാണ് പിടിച്ചെടുത്തത്. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് M S C Aries. israel-ലെ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റേതാണ് ഈ കമ്പനി. എമിറാത്തി തുറമുഖ നഗരമായ ഫുജേറയ്ക്ക് സമീപത്ത് വെച്ചാണ് നാവികസേനയുടെ പ്രത്യേക സംഘം കപ്പൽ പിടിച്ചെടുത്തത്. കപ്പലിന്റെ ഓപ്പറേറ്റർമാരാണ് ഇറ്റാലിയൻ സ്വിസ് ഗ്രൂപ്പായ എം എസ് സി. കപ്പലുടമകളായ ഗോട്ടൽ ഷിപ്പിംഗ് ഇങ്ക് സോഡിയാക് മാരിടൈമുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. യു എ ഇയിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട M S C Aries എന്ന കപ്പലാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് iran സൈന്യം പിടിച്ചെടുത്തത്. മുംബൈ തുറമുഖത്തേക്ക് പുറപ്പെട്ട കപ്പലിനെതിരെയായിരുന്നു ഇന്ത്യൻ സമയം രാവിലെ എട്ടരയോടെ iran സൈന്യത്തിന്റെ നടപടി. കണ്ടെയ്നർ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് കയറ് ഏണി വഴി മൂന്ന് പേർ താഴേക്കിറങ്ങുന്ന വീഡിയോ ദൃശ്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു. നേരത്തെയും റവല്യൂഷണറി ഗാർഡുകൾ ഇത്തരത്തിൽ ഹോർമുസ് കടലിടുക്കിൽ കപ്പലുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. M S C Aries Portugal പതാക വഹിക്കുന്ന കപ്പലാണെന്ന് കപ്പലുകളെ ട്രാക്ക് ചെയ്യുന്ന വെസൽ ഫൈൻഡർ ഡോട്ട് കോമും റിപ്പോർട്ട് ചെയ്തു. iran നാവികസേനയും റവല്യൂഷണറി ഗാർഡും ചേർന്നാണ് കപ്പൽ പിടിച്ചെടുത്തത്. ഏത് സാഹചര്യത്തിലാണ് കപ്പൽ പിടിച്ചെടുത്തതെന്നും എന്താണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും iran ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. israel-നെതിരായ പ്രത്യാക്രമണത്തിന് നൂറിലധികം ക്രൂസ് മിസൈലുകൾ iran വിന്യസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ സംഘർഷം മൂർച്ഛിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ രണ്ട് യു എസ് നേവി ഡിസ്ട്രോയറുകളെയാണ് വിന്യസിച്ചത്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സൗകര്യങ്ങൾ ഈ യുദ്ധക്കപ്പലിലുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ നയതന്ത്ര കേന്ദ്രത്തിൽ ഏപ്രിൽ ഒന്നിന് നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി israel കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന iran പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണം ചെറുക്കാൻ israel അതീവ ജാഗ്രതയിലാണ്. ഡമാസ്കസിലെ ആക്രമണത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ രണ്ട് ഉന്നത ജനറൽമാരുൾപ്പെടെ ഏഴ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. നേരത്തെ യമന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിലെ നിരവധി കപ്പലുകൾക്ക് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. നവംബറിൽ israel ബന്ധമുള്ള ചരക്കപ്പൽ the Galaxy leader പിടിച്ചെടുത്തിരുന്നു. കപ്പലിലെ ജീവനക്കാർ ഇപ്പോഴും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. iran ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണെങ്കിലും ഒക്ടോബർ ഏഴിലെ israel-ന് നേരെയുള്ള ഹമാസ് ആക്രമണത്തിൽ നേരിട്ട് പങ്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ലോകത്തിലെ എണ്ണ വ്യാപാരം കൂടുതൽ നടക്കുന്ന ഹോർമുസ് കടലിടുക്കിൽ iran കപ്പൽ പിടിച്ചെടുത്തത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ്.